Hi friends, നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ മുതുമല ടൈഗർ റിസർവിലൂടെയാണ് കേട്ടോ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു രാവിലെ ആറര ആയിട്ടുണ്ട്. അപ്പോൾ ടൈഗർ റിസർവ് തുറക്കുക ആറ് മണിക്കാണ് കേട്ടോ. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഇവിടേക്ക് എൻട്രി ഉള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടൈഗർ റിസർവിൽ കൂടെ എങ്ങോട്ടാണ് യാത്ര എന്ന് വെച്ചാൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ മൈസൂരാണ്. മൈസൂർക്ക് നമ്മളൊരു രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനാണ് നമ്മളിപ്പം ഈ മുതുമല ടൈഗർ റിസർവിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഫാമിലി ആയിട്ടാണ് കേട്ടോ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ കുന്നംകുളത്തു നിന്നാണ് പുറപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു രണ്ടരയ്ക്കൊക്കെയാണ് ഇറങ്ങിയത്. വ്യാഴാഴ്ച രാത്രി രണ്ടരയ്ക്കാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ വ്യാഴാഴ്ച എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വെള്ളിയാഴ്ചയുടെ തന്നെ പുലർച്ചെ നേരം രണ്ടരയ്ക്ക് സമയം രണ്ടര എ എമ്മിന് ഇറങ്ങി. ഇപ്പം നമ്മളൊരു ആറര എ എം ആയപ്പം നമ്മളിപ്പോൾ ഈ ടൈഗർ റിസർവിലേക്ക് കയറി. അപ്പോൾ ഇതിലൂടെ ഒരു ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ ഈ ടൈഗർ റിസർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി ഭാഗം തമിഴ്നാടിൻ്റെ കീഴിലും പകുതി ഭാഗം Karnataka സർക്കാരിൻ്റെ കീഴിലാണ് കേട്ടോ കിടക്കുന്നത്. കേരളത്തിൽ നിന്ന് നമ്മൾ വരുമ്പോൾ നമുക്ക് ആദ്യം മുതുമല ടൈഗർ റിസർവ്, അതായത് തമിഴ്നാടിൻ്റെ കീഴിലുള്ള മുതുമല ടൈഗർ റിസർവിലൂടെ നമ്മൾ സഞ്ചരിച്ച് ഒരു പകുതി ദൂരം എത്തുമ്പോൾ പിന്നെ അവിടെ ഒരു Karnataka യുടെയാണ് അടുത്ത ചെക്ക് പോസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ടൈഗർ റിസർവിൻ്റെ പേര് അവർ ബന്ധിപ്പൂർ ടൈഗർ റിസർവ് എന്നാണ് Karnataka ഏരിയയിൽ പറയുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് മുന്നാണ് കേട്ടോ നാടുകാണി ചുരം. നാടുകാണി ചുരം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം ഈ ഫോറസ്റ്റിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ടൈഗർ റിസർവിൽ നമുക്ക് കാണാൻ പറ്റുന്ന മൃഗങ്ങൾ കൂടുതലായിട്ട് മാനുകളാണ് കേട്ടോ. മാനുകളെ ഒത്തിരി കണ്ടു. പിന്നെ ഉള്ളത് കുറച്ച് കുരങ്ങന്മാരുണ്ട്. പിന്നെ ആനേനെ നമുക്ക് ചിലപ്പോൾ ആനേനെ കാണാൻ പറ്റും. അപൂർവമായിട്ട് നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു ആനിമലാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ കരടി കരടീനെ കണ്ടത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും കൂടെ കരടീനെ കാണാനായിട്ട് വണ്ടി ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ നമുക്ക് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ വണ്ടി ഒരിക്കലും പാർക്ക് ചെയ്യാൻ പാടില്ല, അതുപോലെ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല, അതുപോലെ ഈ മൃഗങ്ങളെ ഫീഡ് ചെയ്യാൻ പാടില്ല, അതൊക്കെ നല്ല പണിഷബിളാണ്. അതുപോലെ ആയിരം രൂപ ഫൈൻ ഉണ്ട് എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ടൈഗർ റിസർവ് കൂടെയുള്ള യാത്ര നല്ല രസകരമായിരുന്നു. അപ്പോൾ രാവിലെ ആയ കാരണം നമുക്കങ്ങനെ പേടി തോന്നുന്നൊരു അന്തരീക്ഷമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു ആനിമൽസൊക്കെ വരുന്നത് കാണാനായിട്ട്. അപ്പോൾ കുറച്ച് രാത്രി സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിലൊക്കെ പറഞ്ഞപ്പം ചില ആൾക്കാർ യാ രാത്രി സഞ്ചരിച്ചപ്പോൾ നമുക്ക് ചെറുതായി ഒന്ന് പേടി തോന്നും എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലത്തെ സഞ്ചാരം എന്തായാലും പേടിയൊന്നും ആവില്ല, നമുക്ക് അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ മാനുകളാണ് ഒത്തിരി ഉള്ളത്. മാനുകളെ കുറേ കണ്ടു.
ആനകളധികം കാണാൻ കിട്ടിയില്ല കേട്ടോ. ആനകളൊക്കെ എവിടെയാണാവോ, അധികം കിട്ടിയില്ല. എന്നാലും ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ സൂലൊന്നും അല്ലാതെ അല്ലാതെ ഇങ്ങനെ കൂട്ടിലൊന്നും കിടക്കാതെ നമ്മുടെ അടുത്ത് തന്നെ ഇതുപോലെ ആനിമൽസിനെയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്ന പോലെ. അപ്പോൾ നമ്മളിങ്ങനെ സഞ്ചരിച്ച് ഇതാ നമ്മുടെ Karnataka യുടെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ മുതുമലയുടെ ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞു. ഇനി വരുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ് കേട്ടോ. അപ്പോൾ സെയിം ഫോറസ്റ്റ് തന്നെയാണ്. അപ്പോൾ രണ്ട് ഗവൺമെൻറ്റിൻ്റെ കീഴിലായ കാരണം അവർ അവരുടേതായ പേരുകൾ മാറ്റി വിളിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഇവിടെ ഓടി നടക്കുന്ന മാനുകൾക്കും കുരങ്ങുകൾക്കും അറിയോ ഈ ബോർഡർ മാറിയതും സ്റ്റേറ്റ് മാറിയ കാര്യമൊക്കെ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നു. അവരിപ്പോൾ കേരള തമിഴ്നാട് ബോർഡറിലാണോ അതോ Karnataka യിലാണോ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലാണോ മുതുമല ടൈഗർ റിസർവിലാണോ എന്നൊന്നും അവർക്കറിയില്ല. ടൈഗർ റിസർവ് ആണെന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ടൈഗറിനെ ഒന്നും കണ്ടില്ല. ടൈഗർ ഉണ്ടായിരിക്കും ഇവിടെ, എന്തായാലും ടൈഗർ റിസർവ് ആയ സ്ഥിതിക്ക് ടൈഗർ ഇല്ലാതിരിക്കില്ല. പക്ഷെ നമുക്കിപ്പം കുരങ്ങും മാനൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കാണുന്നത്. പിന്നെ ടൈഗറിൻ്റെ ഒക്കെ ഫോട്ടോ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു എട്ട് മണിയോട് കൂടി നമ്മുടെ ഈ ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫോറസ്റ്റിന് പുറത്തെത്തിയിട്ടോ. പിന്നെ നമ്മളൊരു പത്തരയൊക്കെ ആയിട്ടുണ്ടായിരിക്കും ശരിക്കും നമ്മുടെ മൈസൂർ നമ്മൾ വിചാരിച്ച ഡെസ്റ്റിനേഷനിൽ എത്തിയത്. അതായത് ഞങ്ങൾ ആദ്യം തന്നെ മൈസൂർ എത്തിയിട്ട് കാണാൻ പ്ലാൻ ചെയ്തത് മൈസൂർ സൂ ആണ്. അപ്പം ഈ ഫോറസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അന്നപൂർണ്ണ എന്ന് അന്നപൂർണ്ണ എന്ന് മറ്റുമായിരുന്നു ആ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ മലയാള നമ്മുടെ കേരളീയ ഫുഡൊന്നുമല്ല, എന്നാലും നമുക്ക് നല്ല ദോശയും മസാല ദോശ, ഇഡ്ഡലി, നെയ് റോസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഫോറസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ യാത്ര തുടർന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ദിവസത്തെ ട്രിപ്പും എങ്ങനെ പ്ലാൻ ചെയ്യാം, അതായത് ഞങ്ങൾ പോയ റൂട്ടുകൾ ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് പാർട്ട് വണ്ണായിട്ട് മൈസൂർ ട്രിപ്പിൻ്റെ പാർട്ട് വണ്ണായിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ട്രാവൽ ഗൈഡൊന്നും ഇല്ലാതെ നമ്മൾ സ്വന്തം വണ്ടിയിൽ മൈസൂർക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോസ് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോസും എല്ലാവരും കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Thank you.